നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ശ്രീകണ്ഠപുരം എസ്.ഇ.എസ്. കോളേജ് 1987-89 സയൻസ് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ശ്രീകണ്ഠാപുരം നഗരസഭാ സെക്രട്ടറി ടി.വി. നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീകണ്ഠാപുരം എസ്.ഇ.എസ്. കോളേജ് 1987-89 സയൻസ് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ശ്രീകണ്ഠാപുരം നഗരസഭാ സെക്രട്ടറി ടി.വി. നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ക്കിടയിൽ നിന്ന് നമ്മൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ പഠിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ എന്നാൽ അതേസമയം എനിക്ക് എന്റെ ജീവിതത്തിൽ ഇതിന് ശേഷം ഞാൻ പോയത് മട്ടന്നൂർ കോളേജിലാണ്. അതിനുശേഷം ഞാനൊരു ഡിപ്ലോമയ്ക്ക് വേണ്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് പോയത്. അപ്പോൾ ഈ കോളേജുകളിൽ നിന്നെല്ലാം കണ്ടപ്പോൾ നമുക്ക് വേണ്ടത്ര ഒരു നമ്മുടെ ഒരു എക്സ്പോഷർ ഇല്ലാതായി പോയ ഒരു കാലം കൂടിയാണ് അത് എന്ന് നമ്മൾ കുറ്റം പറയുന്നില്ല. എന്റെ ഒരു മനസ്സുകൊണ്ട് ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ നമ്മൾ കണ്ടത് ഇതിനേക്കാൾ കുറച്ചുകൂടി നല്ല അന്തരീക്ഷമായിരുന്നു, അതിനേക്കാൾ കൂടുതൽ കുറച്ച് അക്കാദമിക് ആയാലും ആയിരുന്നു. പക്ഷേ
സംഘാടക സമിതി ചെയർമാൻ കെ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. General convener K P Venugopal, treasurer O C Anil John, P V Anesh, K V Suresh, K J John, P K Shili, V Leela, advocate Babu Thomas, P K Padmanabhan, Reena Cyriac, doctor sister Deepa, Jemi Jose, P M Benny, Shirley Abraham, M Surendran, K Anitha, Binu C Jose, M P Narayanan, K V Ratnakaran തുടങ്ങിയവർ സംസാരിച്ചു. Samagra news, Kannur.